സോഷ്യൽ മീഡിയയിൽ പ്രശസ്തി നേടാത്ത ഫുഡ് ബ്ലോഗേഴ്സാണ് ഈ നാട്ടിൽ നമ്മൾ.
തീർച്ചയായിട്ടും ഞാൻ അതിന് യോജിക്കുന്നു.
നമ്മൾ കഴിച്ചാണെങ്കിൽ ഫുഡ് വേറെ ഏവന്മാർ കഴിച്ചോണ്ട്.
എടാ, ഫുഡിൽ നമുക്ക് മേളിൽ ആരുമില്ല, നമ്മൾ തന്നെ മെയിൻ. ആ.
എടാ, ഒരു ചായ കുടിക്കാൻ വേണ്ടി തമിഴ്നാട്ടിൽ പോയവരാണ് നമ്മൾ.
ഒരു മട്ടൻ ബിരിയാണി തിന്നാൻ ഹൈദരാബാദിൽ നമ്മൾ പോയിട്ടില്ലേ?
ഊണിന് പപ്പടം ഇല്ലെന്ന് പറഞ്ഞാൽ നമ്മൾ എവിടെയാണ് പോയി കഴിച്ചാ?
തിരുവനന്തപുരത്ത് നിന്ന് കണ്ണൂർ പോയാണ് നമ്മൾ ഊണ് കഴിച്ച.
നമ്മളെ പോലെ ഫുഡിന് വേണ്ടി ഇങ്ങനെയൊക്കെ നടക്കുന്ന വേറെ ആരുണ്ട് ഇവിടെ? ഒരുത്തനും ഇല്ല.
ഒരു ഫുഡ് ബ്ലോഗിങ് തുടങ്ങിയിരുന്നെങ്കിൽ മിനിമം ഒരു അഞ്ചെണ്ണെങ്കിലും അടിച്ചത് നമ്മൾ.
മച്ചാനെ, ആയ കാലത്തൊന്ന് ആഞ്ഞു പിടിച്ചിരുന്നെങ്കിൽ നമ്മൾ ആരായിരുന്നു? ഏറ്റ യൂട്യൂബേഴ്സ്.
ഹാഷിർ and Alan foodie.
ഏതാ റെസ്റ്റോറന്റിൽ പോയപ്പോ അവർ പോച്ച പുഴുങ്ങി വെള്ളമാക്കി തന്നു, അത് നമ്മൾ കുടിച്ചു. ടേസ്റ്റി.
എടാ, നമ്മളെ എല്ലാ ട്രിപ്പും എങ്ങനെയാണ്?
ഏ, ഡൗട്ട് എന്തോന്ന്? ആഹാരത്തിന് വേണ്ടിയാണ് നമ്മൾ വണ്ടി എടുത്ത് ഇറങ്ങുന്നത്. ആഹാരം കഴിക്കാൻ വേണ്ടി പോകുമ്പോൾ തളരുമ്പോ എവിടെയെങ്കിലും ഇരിക്കുന്നെങ്കിൽ അതൊരു ടൂറിസ്റ്റ് പ്ലേസ് ആയി.
ഇത് നോർമൽ ബോർമേൽ ഉണ്ടാക്കിയ പപ്സ് അല്ല, വിറവ് വെട്ടിക്കീറി അതിന്റെ ഇടയിൽ എടുത്തോണ്ട് പപ്സ് ആണ്. അതും 10 കിലോമീറ്റർ അകലേന്ന്.
ഇതാ ഒന്ന് നക്കിയെങ്കിലും നോക്കട്ടെ. ഡേ, താഴെ ഇത്തിരി.
ആ വിറവിന്റെ.